നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ചേർത്തലയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഹാൻസ് നൽകുന്ന സ്വകാര്യ ബസും ജീവനക്കാരും പോലീസ് കസ്റ്റഡിയിൽ. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അറസ്റ്റ്. പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിൽപ്പനയ്ക്കെത്തിച്ച മുപ്പത് പാക്കറ്റ് ഹാൻസ് ചേർത്തലയിലെ സ്വകാര്യ ബസ്സിൽ നിന്നും പിടികൂടി. സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഹാൻസ് പിടികൂടിയത്. സ്വകാര്യ ബസ് ഡ്രൈവർ എഴുപുന്ന അനിൽ നിവാസിൽ അനിൽകുമാർ മുപ്പത്തിമൂന്ന്, കണ്ടക്ടർ പട്ടണക്കാട് കണ്ടത്തിൽ വീട്ടിൽ പ്രേംജിത്ത് മുപ്പത്തിയെട്ട് എന്നിവരെ പിടികൂടി. ലഹരിവിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ചേർത്തല പോലീസുമായി ബുധനാഴ്ച രാവിലെ ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പരിശോധന നടത്തിയത്. ഇതിനിടെയാണ് ബസ്സിൽ നിന്നും ഹാൻസ് കണ്ടെടുത്തത്. പരിശോധനയിൽ ബസ്സിനുള്ളിൽ നിന്നും വിദേശ മദ്യവും കണ്ടെത്തിയതായി യാത്രക്കാർ പരാതി ഉയർത്തിയിട്ടുണ്ട്. എഴുപുന്ന സ്വദേശി പ്രജിതയുടെ പേരിലാണ് ബസ്. പോലീസ് അറസ്റ്റിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായും വിമർശനമുയർന്നിട്ടുണ്ട്. ചേർത്തല എറണാകുളം റൂട്ടിലോടുന്ന എൻ എം ബസ്സിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാനുള്ള നടപടി ആരംഭിച്ചതായി മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചു.